ഹലോ, അപ്പം ഇന്ന് ഈവനിങ് ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നൈറ്റായിരുന്നു, അല്ല ഇന്നലെ നൈറ്റായിരുന്നു, ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്. ബാക്കി എല്ലാ ദിവസവും നോർമലാട്ടോ. അപ്പുറത്തെ ഇപ്പുറത്തെയും പിള്ളേരൊക്കെ ഉണ്ട്, അത് ഇത്രയും ഒച്ചപ്പാട്. അപ്പം നൈറ്റ് കഴിഞ്ഞിട്ട് രാവിലെ വന്നു റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരത്തെ പരിപാടിയൊക്കെ നോക്കണം. നൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കണക്കാണ്, രാവിലെ മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തലവേദനയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എണീക്കുന്നത്. അപ്പം വൈകുന്നേരം ആവാനായി, ഒരു 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഒരു കുട്ടി സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എറണാകുളത്ത് വന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ഒരു സവാള വട കഴിക്കുന്നത്. ഇതുവരെ സവാള വട എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടോ കണ്ടിട്ടോ ഒന്നുമില്ല. നമ്മുടെ കണ്ണൂരൊന്നും ഇല്ല അത്. ചില ഡിഷസ് അങ്ങനെയാണല്ലോ, നമ്മൾ അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവില്ല. അപ്പം ഇവിടെ വന്നപ്പോഴാണ് സവാള വട കഴിച്ചത്. അപ്പം എനിക്കിഷ്ടമായി. സംഭവം നമ്മൾ നോർമൽ മൈദേനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, പക്ഷേ എന്നാലും കൂടെ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വിചാരിച്ചു ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. പിന്നെ ഈവനിങ് ബാക്കിയുള്ള പരിപാടീസ് എന്താ ആക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ചപ്പാത്തി ആക്കണം. എനിക്കൊന്ന് കുറച്ച് ദിവസമായി ചപ്പാത്തി കഴിച്ചിട്ട്, അപ്പം ഇന്നും ചപ്പാത്തിയും പരിപ്പ് കറിയായിട്ടാക്കാം. എനിക്ക് ആ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്, ചപ്പാത്തിയും പരിപ്പ് കറീൻ്റെ ഒരു കോമ്പിനേഷൻ. നല്ല നമ്മളെ ഗീയൊക്കെ ഇട്ട് അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ടുള്ള ആ പരിപ്പ് കറിയില്ലേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ആദ്യം നമുക്ക് സവാള വടേൻ്റെ പരിപാടി വെക്കാം. കിച്ചൺ ലേശം മെസ്സായിട്ടാട്ടോ കിടക്കുന്നത്, കാരണം ഒന്നും അടക്കിപ്പെറുക്കി വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് വാഷ് ചെയ്തിട്ട് അവിടെ കഴുകി വെച്ചതെന്നേ ഉള്ളൂ. ഇപ്പം ഞാനും അഗിയേട്ടനല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു 2 സവാള കേട്ടോ എടുക്കുന്നത്. 2 സവാള എടുക്കുന്നുണ്ട്. ഇതൊരു മുറം വാങ്ങിച്ചതാണ്, മുറത്തിലാണെല്ലാം വെക്കാറ്. പിന്നെ ഇതാ പച്ചമുളക്, അത് വാടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഒരു 2 പച്ചമുളക് മതി. പിന്നെ ഇതിൽ നമുക്ക് വേണ്ടത് ഒന്നുമില്ല, വെളുത്തുള്ളിൻ്റെ ആവശ്യമില്ല. ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ അത് മതി, പക്ഷെ അതില്ല. It's okay, കുഴപ്പമില്ല, നമ്മൾ മാത്രമാണല്ലോ, അപ്പം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണയുണ്ട്. പിന്നെന്താ വേണ്ടത്? ഈ പ്രത്യേകിച്ചൊന്നും വേണ്ട. നമ്മൾ സവാള നമുക്ക് ഇതാ, നമ്മളെ സവാള നമുക്ക് ചോപ്പ് ചെയ്തെടുക്കണം. സവാളയൊക്കെ മുറിച്ചെടുക്കാം. ആദ്യം തൊലി കളയാം. ഇവിടെ ഒരു റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലം. ഇപ്പം ഒച്ചപ്പാടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. പിന്നെ അധികം ഉള്ളോട്ടുമല്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ ഹബ്ബൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു ഒച്ചപ്പാടും ബഹളവും, ഇപ്പം കൂടെ ആ കാറിൻ്റെ ഒച്ച അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം എപ്പോഴും കാം ക്വയറ്റൊന്നുമുള്ള ഒരു ഏരിയ അല്ല കേട്ടോ. പക്ഷെ അത്രക്ക് പൊല്യൂഷനോ ഒന്നുമില്ല. പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സൗണ്ട് പൊല്യൂഷൻ അത്രക്കൊന്നുമില്ല, നോർമലാണ്. ഈ പിള്ളേരുള്ള വീട്ടിലറിയാലോ അവസ്ഥ. നമ്മളെല്ലാം ഒരു കാലത്തൊരു പിള്ളേരായിരുന്നല്ലോ, അത് ആലോചിച്ചാൽ മതിയല്ലോ.
ഓഹ്, എൻ്റെ അമ്മയൊക്കെ ഒന്നാമത് നമ്മൾ 3 മക്കളാണ്, അനിയന്മാരും ഞാനും. അനിയന്മാർ എന്നെക്കാട്ടിയും ഒരു 6 വയസ്സിനും 5 വയസ്സ് 8 വയസ്സിനൊക്കെ ഇളയതാ. പക്ഷെ അവർ വന്നപ്പോഴാണല്ലോ നമുക്ക് കുരുത്തക്കേട് കളിക്കാൻ സമയം കിട്ടിയത്. അതുവരെ കുരുത്തക്കേടൊന്നും കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒറ്റക്കാണല്ലോ. പക്ഷെ അവരും കൂടെ വലുതായപ്പോഴാണ് കുരുത്തക്കേട് എന്ന് പറഞ്ഞത് എന്താണ് മനസ്സിലായത്. ഒറ്റയ്ക്കുള്ള സമയം എവിടെയാണോ കുരുത്തക്കേട് വരിക? ആർക്കും അങ്ങനെ കുരുത്തക്കേടൊന്നും വരില്ല, എല്ലാവരും നല്ല കുട്ടികളായിരിക്കും, ഒറ്റ കുട്ടികളൊക്കെ. പിന്നെ അത്രയും എന്താ ഫ്രീ ബേർഡ് പോലെ എന്താ ജനിക്കുമ്പോൾ തന്നെ അത്രയും കുരുത്തക്കേട് ഉണ്ടാവണം. അതും നമ്മൾ സ്കൂളിൽ പോയാലേ തുടങ്ങുള്ളൂ, നമുക്കറിയില്ലല്ലോ ഇങ്ങനെ കുരുത്തക്കേട് എന്ന്. അപ്പം ഈ നമ്മളെ മുന്നത്തെ വീട്ടിൽ അങ്ങനെ ഒരു 2 പിള്ളേരുണ്ട്. എൻ്റെ അമ്മും ബഹളവും ഒച്ചപ്പാടും ചില സമയത്ത് അത് രസമാണ്, ഭയങ്കര രസമാണ്. ഞാൻ കഴുകിയിട്ട് വരാം. അപ്പം ചില സമയത്ത് അത് രസമാണ്, ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ. പക്ഷെ ചില സമയം നമുക്ക് ഈ തലവേദനയൊക്കെ എടുത്ത് വരുമ്പോഴേ നമുക്കെന്തോ ഫ്രസ്ട്രേറ്റഡ് ആയി പോകും ഒച്ചപ്പാടൊക്കെ കേൾക്കുമ്പോൾ. അതുകൊണ്ട് ഇവിടെ ഈ ഒരു സമയമോ അല്ലെങ്കിൽ പിള്ളേരെ രാവിലെ ഒരു സമയമൊക്കെ ആകുമ്പോൾ നല്ല ബഹളമാണ്. ആ ചേച്ചി പിള്ളേർക്കിട്ട് നന്നായിട്ട് ചീത്ത പറയുന്നുണ്ടാവും, പിള്ളേരെ കുരുത്തക്കേടുണ്ടാന്നേ ഒന്നാമത്. ഇപ്പം സവാള നമുക്കിങ്ങനെ നീളത്തിലാട്ടോ അരിയേണ്ടത്, ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. മറ്റേ ചോപ്പറിൽ നമുക്ക് നീളത്തിൽ അരിയാൻ പറ്റില്ല, കുനുകുനായിട്ട് അരിയാൻ പറ്റുള്ളൂ. ഇതിലിങ്ങനെ ഈ സവാള വടക്ക് ഇങ്ങനെ നീളത്തിൽ അരിയണം. അതൊന്ന് കഴിച്ചാൽ തന്നെ ധാരാളമാണ്. പക്ഷെ ചില സവാള വടക്കേ ഒരുപാട് ഉള്ളിയൊന്നും ഉണ്ടാവാറില്ല. പിന്നെ കറിവേപ്പിലൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പം നമ്മുടെ അടുത്തില്ലേ. ഞാൻ കറിവേപ്പില ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് അതൊന്നും വാങ്ങി വെക്കാറില്ല. നമ്മൾ വൈകാതെ തന്നെ ഫ്രിഡ്ജ് വാങ്ങുന്നതാണ്, അത് ഞാൻ പിന്നെ പറയാം. ഒന്ന് ലീവ് കിട്ടിയിട്ട് വേണം ഫ്രിഡ്ജൊക്കെ വാങ്ങാൻ പോകാൻ. ലീവ് കിട്ടുന്ന ദിവസമാണെങ്കിൽ അത് നോക്കാൻ പോകാനും സമയം ഉണ്ടാവില്ല. കിച്ചണിൽ അധികം ലൈറ്റിംഗ് ഇല്ല കേട്ടോ, അതാ ഒരുമാതിരി. ഈ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് തൽക്കാലം നമ്മൾ അഡ്ജസ്റ്റഡ് ആണ്. കാരണം ആകെ രാത്രിയും രാവിലെയും മാത്രമേ, രാവിലെ ഒരു 8 മണി മാത്രമേ ഈ വീട്ടിലുണ്ടാവാറുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫീസല്ലേ. അതുകൊണ്ട് ഈ ലൈറ്റിന് ധാരാളമാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് അടിപൊളിയാക്കാം. ഇപ്പം ഇങ്ങനെ പോട്ടെ അല്ലേ. അപ്പം എവിടെയാണ് നമ്മൾ പറഞ്ഞു തന്നെ? അപ്പം ഈ ഉള്ളി ഇങ്ങനെ കേട്ടോ അരിയേണ്ടത്, ഇങ്ങനെ നീളത്തിലാണ് അരിയേണ്ടത്. വ്ളോഗ് എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ ദിവസവും, പക്ഷെ പറ്റാറില്ല. ഞാൻ വലിയ ഡയലോഗൊക്കെ പറയും എല്ലാവരോടും, നീ വ്ളോഗ് എടുക്കുക എന്നൊക്കെ, പക്ഷെ സമയം കിട്ടാറില്ല. പക്ഷെ വഴിയെ വഴിയെ ഞാൻ ആ സമയങ്ങളെ ഉണ്ടാക്കുന്നതാണ്. നമ്മളങ്ങനെ കിട്ടാറില്ല എന്ന് പറഞ്ഞിട്ട് മാറിക്കാൻ പാടില്ലല്ലോ.
രണ്ട് സവാള എടുത്തിട്ടുള്ളൂ. ആൻഡ് ഇവിടുന്ന് ഞാൻ നമ്മളെ ഓഫീസിൻ്റെ തൊട്ട് മുന്നിലൊരു കടയുണ്ട്, ധന്യ ഹോട്ടൽ എന്ന് പറഞ്ഞ. ധന്യ ഹോട്ടൽ എന്ന് പറഞ്ഞ കടയിൽ ചെറുതായിട്ട് കണ്ണെരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധന്യ ഹോട്ടൽ എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് സവാള വട കഴിക്കുന്നത്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി. നമ്മൾ നോർമൽ സവാള വട എന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. അന്നാണ് ഞാൻ ആ സാധനം, ഞാൻ വെച്ച് വടയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങുന്നത്. പക്ഷേ സവാള വട ഒരു ഈസി ആൻഡ് റെസിപ്പി, ഒരു ഈസി റെസിപ്പി ഇട്ടച്ചോ, ഒരു ഈസി റെസിപ്പി. വലിയ സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള മൈദ എന്തായിട്ടും മിക്ക ആൾക്കാരുടെ വീട്ടിലുണ്ടാവും തോന്നുന്നു. എൻ്റെ അടുത്ത് ഞാൻ അത്യാവശ്യം സ്റ്റോക്ക് വെക്കുന്ന ഒരു സാധനമാണ്. കാരണം കേക്ക് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വെക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് മൈദയുണ്ട്. അപ്പം ഞാൻ കഴിച്ചതിലൊക്കെ മൈദ വെച്ചിട്ടുള്ള സവാള വടയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതുണ്ടല്ലോ, എന്നാൽ ഈവനിങ് സ്നാക്ക് ആക്കാമെന്ന്. സ്നാക്ക് പിന്നെ ഇവിടെ നിർബന്ധമേ ഇല്ല. ഞങ്ങൾ സ്നാക്ക് ചായ എന്ന് പറയുന്ന സാധനം ഞങ്ങൾ നിർത്തിയതാണ്, കഴിക്കാറില്ല. വെറുതെ എന്തിനാണ് അതും കൂടെ, കാരണം വന്നപ്പാട് 7 മണിയാവും, അപ്പം തന്നെ ഫുഡും കഴിക്കും. പിന്നെ എന്തിനാ ഒരു ചായ എന്നുള്ളൊരു പതിവ്. അതുകൊണ്ട് ആ ചായ അങ്ങ് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ എനിക്കെന്തോ ഒരു കൊതി കഴിക്കണമെന്ന്, സവാള വട ആക്കി കഴിക്കണമെന്ന്. 10 രൂപ ഉള്ളു കേട്ടോ സ്നാക്കിനൊക്കെ. ഇവിടെ അത്ര വലിയ പൈസയൊന്നുമില്ല. ചായക്കടയിൽ പോയി നല്ല അടിപൊളി മുട്ട ബജിയും പിന്നെന്താ നല്ല മുളക് ബജിയൊക്കെ കിട്ടും. അതൊക്കെ ഇവിടെ ഭയങ്കര ലാഭമാണ് കേട്ടോ. കാരണം വയററിയാൻ അത് മാത്രം മതി. പിന്നെ 30 രൂപക്ക് തന്നെ നമ്മളെ സാമ്പാറും ഇഡലിയും അതൊക്കെ കിട്ടുകയും ചെയ്യും. പക്ഷെ കട അറിഞ്ഞിരിക്കണം. ഓരോ കടയിൽ ഓരോ റേറ്റ് വ്യത്യാസമായിരിക്കും. ചില കടയിൽ നല്ല പൈസയായിരിക്കും, പ്രത്യേകിച്ച് എറണാകുളത്ത് അറിയാമല്ലോ. പക്ഷെ ചില കട നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അങ്ങനെ എപ്പോഴും ഹോട്ടൽ ഫുഡ്സൊന്നും അധികം കഴിക്കാറില്ല. എപ്പെങ്കിലും തീരെ വയ്യെങ്കിലോ എന്ന് വെച്ചാൽ പണിയെടുക്കാൻ, അടുക്കളയിൽ വന്ന് പണിയെടുക്കാൻ മടിയുള്ള ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ വാങ്ങിയാണ്. പിന്നെ മാസത്തിലെപ്പെങ്കിലോ അല്ലെങ്കിൽ എന്താ അങ്ങനത്തെ ഒക്കേഷനിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ വാങ്ങുന്നത്. അപ്പോൾ ഇതാ സവാള ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ആ മുറിക്കലിലാണ് കരഞ്ഞ് കരഞ്ഞ് തീർത്തത്. 2 പച്ചമുളക്, പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ല, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പാത്രങ്ങൾ വാങ്ങിച്ചില്ല, ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളാണ്. അത്യാവശ്യ പാത്രങ്ങളുണ്ട്. ചില സമയം മാത്രമാണ് ഇവിടെ പാത്രം ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചില സമയത്ത് ഒരുമാതിരിയാവല്. പ്രത്യേകിച്ച് രാവിലത്തെ തിരക്കിന്. രാവിലത്തെ തിരക്കിന് ഞാൻ ഈശ്വര ഒരു പാത്രം പോലും ഇവിടെ ഇല്ലേ, കാരണം എല്ലാം ഒരേ സാധനത്തിലാണ് ചില സമയത്ത് ആക്കേണ്ടി വരിക. അപ്പം ഞാൻ തലേന്ന് ഇങ്ങനെ ആലോചിച്ച് വെക്കും, നമ്മൾ ചില പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മളെ സംഭവങ്ങൾ ചിലപ്പോൾ ഈസി ആവാൻ ചാൻസ് കൂടുതലാണ്. എന്തുണ്ടെങ്കിലും, എന്ത് സാധനമായാലും, കുക്കിംഗ് ആയാലും വേറെ എന്തെങ്കിലും ആയാലും നമുക്കൊരു പ്ലാനിങ്, പക്കാ പ്ലാനിങ് ഉണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം തലേന്ന് ഞാനിങ്ങനെ ആലോചിക്കും, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. അപ്പം കറക്റ്റ് ചില ദിവസം പ്ലാനിങ് ഉണ്ടാവും, ചില ദിവസം പ്ലാനിങ് ഉണ്ടാവില്ല. അന്നത്തെ ദിവസം പോക്കാം, ഫുൾ ഫ്ലോപ്പാവും. പ്ലാനിങ് ഉള്ള ദിവസം അടിപൊളിയായിരിക്കും. അപ്പം ഇതിങ്ങനെ ഇട്ടു. ഇനി ഇതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്ല മുളക് പൊടിയല്ല കേട്ടോ, എരിവിന് ഈ പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ, മുളക് പൊടി ഇടുന്നില്ല. ഉപ്പിടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി. കണ്ണെന്നും മൂക്കുന്നൊക്കെ ആ ഉള്ളീൻ്റെ എരിവ് കൊണ്ടേ മഞ്ഞളിടുന്നുണ്ട് കേട്ടോ. അധികം മഞ്ഞിച്ചിരിക്കേണ്ട, അതുകൊണ്ട് ഇച്ചിരി പൊടിക്ക് മഞ്ഞളിട്ടാൽ മതി. കാരണം മഞ്ഞ കളറല്ല, ഉള്ളിന് നല്ല അത്യാവശ്യം ഒരു ഓഫ് വൈറ്റ് കളറാണ് ഉണ്ടാവാറ്. പിന്നെ കായം ചേർക്കട്ടോ. കായുണ്ട്, കായ ഇടുന്നുണ്ട് ഇത്തിരി. ഇതിലേക്ക് നേരെ അങ്ങോട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ ഏകദേശം എനിക്ക് കണക്കൊന്നും അറിയില്ല, ഞാനിങ്ങനെ മിക്സ് ചെയ്യും. നമ്മളൊരു ഇങ്ങനെ തിക്ക് കൺസിസ്റ്റൻസി ഇല്ലേ, നമ്മൾ ഉഴുന്ന് വടേൻ്റെ കൺസിസ്റ്റൻസി അതേപോലെ തന്നെ അതുപോലെ തന്നെ അങ്ങ് ആക്കിയാൽ മതി. അപ്പം ഞാൻ കുറച്ച് മൈദ ഇട്ടുന്നുണ്ട്. ഈ സമയം നമുക്ക് വെള്ളം കൂടെ എടുത്ത് വെക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ സവാള വട തന്നെയാണ്, സവാളയാണ് കൂടുതലുള്ളത്. ശരിക്കും സവാള വടക്ക് ഇത്ര സവാള വേണ്ട കേട്ടോ. ചെറുതായിട്ട് ഒന്നിതായിപ്പോയി, പക്ഷെ നമുക്ക് ആക്കാണ്ട് നിവൃത്തിയില്ലല്ലോ, നമ്മൾ തുടങ്ങിപ്പോയില്ലേ, തുടങ്ങിപ്പോയാൽ അതങ്ങ് അവസാനിപ്പിക്കണം, പിന്നെ എവിടെയൊന്നും നിർത്താൻ പറ്റില്ല. അപ്പം ഇത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈയൊക്കെ കഴുകി വൃത്തിയായിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ തവ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലില്ല കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ എടുക്കുന്നത്. കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ടേസ്റ്റൊക്കെ കുറയൊന്നുമില്ല, പക്ഷെ ആ കറിവേപ്പിലിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അത് കുറയും. ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ഗ്ലാസ്സിൽ കൈ മുക്കി, വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട് മാവ്. കൈ പറ്റാണ്ടിരിക്കാൻ കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ അങ്ങോട്ട് ഉണ്ടയാക്കുന്നുണ്ട്. എന്നിട്ട് നടുക്കൊരു തുള, ഇതാ കണ്ടോ തുള, ഇങ്ങനെ ഏതാണ്ട് ഒരു ഷേപ്പിലെ സവാള അവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ഉണ്ടയാക്കി ഒരു നടുക്കൂട്ടൊരു തുളയിട്ടു. തുളയിടാൻ എളുപ്പമായത്, തുള കണ്ടോ, എന്നിട്ട് ഇട്ട് കൊടുക്കാം.
കുറേ നാളായിട്ട് ആക്കണം എന്ന് വിചാരിച്ചതാണ്. ഇച്ചിരി സിമ്പിളിട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോവേ. നമ്മളിതിപ്പോൾ കറക്റ്റ് സവാള വട, കാരണം ഉള്ളിയും ഉണ്ട് സവാളയുമായി. ഇതിപ്പോൾ കുറച്ച് സവാള വട അതിൽ ഓക്കെ ആവുമല്ലോ അല്ലേ? ഞാനൊരു 3 എണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ അടുത്തതും കൂടെ ഒരു 5 എണ്ണത്തിനൊക്കെ സ്ഥലം ഉണ്ടോ ഒന്ന്. മിക്കപ്പോഴും ഇന്നത്തെ ഡിന്നർ സവാള വടേനെ കൊണ്ടായിരിക്കും, വേറെ ഒന്നും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇത് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ഫുള്ളാവാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. ഇത്ര ഇടുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഇട്ടതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓഹ്, ആ കളറങ്ങ് വന്നേ. നമ്മൾ ചില ഫുഡ് നമുക്ക് ആഗ്രഹം ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്, അത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിലേ അങ്ങ് ഉണ്ടാക്കി കഴിക്കണം. അല്ലാണ്ട് വാങ്ങി കഴിക്കാന്നൊക്കെ വെച്ചാൽ ചില സമയത്ത് വാങ്ങി കഴിക്കാന്ന് വെച്ചാൽ അതും പറ്റണമെന്നുണ്ടാവും. പക്ഷെ അപ്പം വാങ്ങി കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യണം. ആഗ്രഹങ്ങളൊന്നേ പിന്നത്തേക്ക് അങ്ങ് മാറ്റി വെക്കാൻ പറ്റില്ല, അപ്പം തന്നെ അങ്ങ് നടത്തിയേക്കണം. ദേ ഇതുപോലെ അധികം സിമ്മിലിട്ട് എണ്ണ കുടിക്കും, അതുകൊണ്ട് അധികം സിമ്മിലിടാനും പറ്റില്ല. അതുകൊണ്ട് ഇത്തിരി തീയിൽ ഈ ഒരു ഫ്ലെയിമിൽ അങ്ങാവട്ടെ. ഓ, ഒരു 2 സവാള വടക്കും കൂടെ അവിടെ സ്പേസ് ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ രണ്ടെണ്ണം ഇടാം. ഷേപ്പൊന്നും പറയരുത് കേട്ടോ, ഇതാണ് എൻ്റെ സവാള വടേൻ്റെ എൻ്റെ ഒരു ഷേപ്പ്. ഇതങ്ങ് നന്നായിട്ട് മൊരിഞ്ഞങ്ങ് വരട്ടെ. മഞ്ഞൾ ഇത്തിരി ഇട്ടിട്ടേ ഉള്ളൂ, പക്ഷെ മഞ്ഞ കളറുണ്ടോ, അതാണ്. അപ്പം ഇതൊന്ന് കുക്കാവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മൾ സവാളവട ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞി സവാള വടയാണ്, അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു സവാളവട ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുന്നു. ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതാകുമ്പോൾ എണ്ണ ഉണ്ടെങ്കിൽ അത് ഊറ്റിയെടുത്തോളും. ഇത് ഇവിടെ ഇത്തിരി ഒന്ന് പാറിയിട്ട് പോയി ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ. ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ടോ മഴ? ആ മഴ വന്നു പോയാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, അത്രക്ക് ചൂടാ. ഇപ്പൊ ഒരു സെക്ഷൻ ഓഫ് സവാളവട ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത സെക്ഷൻ ഇടാം. സവാളവട ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും സവാളവട ഞാൻ ആക്കിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാൽ പുറമേന്ന് ഞാൻ കഴിച്ച സവാളവട ഇതല്ല, പക്ഷെ എന്നാൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളിവടയല്ല, സവാളവടയല്ല, ആ നടുക്ക് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. അങ്ങനെ ഒരു സാധനമായിട്ടാട്ടോ വന്നത്. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും കഴിക്കാണ്ടുണ്ടോ? ഉണ്ടാക്കുന്ന സമയത്ത് എന്തായാലും ഒരെണ്ണം വെച്ച് ആരെങ്കിലും ടേസ്റ്റ് ചെയ്യാണ്ടുണ്ടോ? ഇല്ലല്ലോ, എല്ലാവരും ടേസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഇത് ഒഫീഷ്യലായിട്ട് ടേസ്റ്റ് ചെയ്യുന്നത് നിങ്ങളോടും കൂടെ പറഞ്ഞു തരണമല്ലോ, മറ്റേത് പറയാണ്ട് നമ്മളെ ബോധ്യപ്പെടുത്താൻ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതാണല്ലോ. അപ്പൊ ഇതെങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം, നോക്കാം. നല്ല ക്രിസ്പിയാണ്, നല്ല ക്രിസ്പിയാണ്. നമ്മുടെ സവാള വട ഇങ്ങനെ ക്രിസ്പി അല്ല കേട്ടോ, ഫുൾ നമ്മുടെ മാവായിട്ടാണ് ഉണ്ടാവാറ്. ഫെർമെൻറ്റഡ് ആയതായിരിക്കും, പൊങ്ങി വന്നൊരു മാവായിരിക്കും. ഞാനിത് ഫെർമെൻറ്റ് ചെയ്തിട്ടില്ല, അതിന് പറ്റിപ്പോയതാണ്. ക്ഷമയില്ല, കുക്കിങ്ങിനെപ്പം വേണ്ടത് ക്ഷമയാണ്, അതെനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫെർമെൻറ്റ് ചെയ്യാൻ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടിപൊളി സവാള വട ആയേനെ. പക്ഷെ ഇത് മോശമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും മഞ്ഞളൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോൾ ഉപ്പ് കറക്റ്റ് ആണെങ്കിൽ ആ ഫുഡ് അടിപൊളിയായിരിക്കും. അപ്പം കഴിക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി എന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സംഭവം എനിക്കിഷ്ടമായിട്ടോ. അപ്പം മിക്കപ്പോഴും ഇന്നത്തെ ഡിന്നർ ഇതിലേക്ക് അങ്ങ് പോവുമായിരിക്കും. രാത്രി വിശന്നിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അജിയേട്ടൻ വന്നിട്ട് നമുക്കൊരു വീഡിയോ കൂടെ ചോദിക്കാം എങ്ങനെയുണ്ട് എന്ന്. അഗിയേട്ടൻ വന്നിട്ട് ചായക്ക് കടി തിന്നുന്നുണ്ട്. കട്ടൻ ചായയും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലേ? എങ്ങനെയുണ്ട്?
ഉള്ളിവടയല്ലേ?
സവാള വട.
നല്ലുണ്ട്, നല്ല.
സോ ഉള്ളിവടയല്ല, സവാള വടയല്ല, അതിന്റെ ഏട്ടൻ നടക്കായിട്ട് ഒരു സാധനം. സവാള വടയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ സവാള വട ആയിട്ടില്ല. ഇങ്ങനെ സവാള വട കഴിച്ചിട്ടുണ്ട് എറണാകുളത്തെ സവാള വട? ആ, നമ്മളെ കണ്ണൂർ കിട്ടില്ല, എറണാകുളത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പം ആ, നല്ല ഉണ്ടെന്നറിയാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ലുണ്ട്.
കാരണം കറക്റ്റ് ആണെന്ന് എനിക്കറിയാം.
അഹങ്കാരം.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ സവാള വടയായിട്ടില്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിവടയല്ല സവാള വടയല്ല. ഇതൊരു അടിപൊളി ലൈറ്റ് കട്ടൻ ചായയും. ഓക്കെ അല്ലേ? അപ്പം ഒരു സവാള വട വ്ളോഗ് എടുത്തതാണ്. അപ്പം ടാറ്റ.